Isho മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഞാൻ ബ്രദർ ഡോണി കപ്പൂച്ചിൻ. കല്യാൺ രൂപതയിലത്തെ ഒരു കുഞ്ഞു കുട്ടിയായിട്ടാണ് ഞാൻ വളർന്നത്. ബോംബെയിലത്തെ ജീവിതത്തിനിടയിൽ എവിടെ വെച്ചു ദൈവം എന്നെ വിളിച്ചു എന്നൊരു തോന്നൽ മനസ്സിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് തട്ടി. ബോംബെയിൽ വെച്ചിട്ട് തന്നെ എൻ്റെ 10ാം ക്ലാസ്സും 12 തീർത്ത് പിന്നീട് സലേഷ്യൻസ് കോളേജിൽ എൻ്റെ എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കി infosis എന്ന കമ്പനിയിൽ കർത്താവ് ജോലി ചെയ്യാൻ എന്നെ അനുവദിച്ചു. മൈസൂറും ബാംഗ്ലൂർ, പൂനെ ഈ സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ MBA ചെയ്യാനുള്ള തോന്നലും കൂടി മനസ്സിനുള്ളിൽ കയറി വന്നു. MBA ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം മദർ തെരേസയുടെ കോൺവെന്റിൽ കുർബാന കൂടുന്ന എനിക്ക് ദൈവം സ്പർശിച്ചു എന്നൊരു അനുഭവം ഉണ്ടായി. ഈ സിസ്റ്റേഴ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുർബാന കഴിഞ്ഞിട്ട് മോർണിംഗ് പ്രെയറിന്റെ ഭാഗമായിട്ട് അവര് പീസ് പ്രെയർ വായിക്കും, സമാധാന പ്രാർത്ഥന, Lord make me an instrument of your peace. ആ പ്രാർത്ഥനന്റെ അവസാനം സെയിന്റ് ഫ്രാൻസിസ് അസീസിനെ എഴുതി വെച്ചിട്ടുണ്ട്. അത് വായിച്ചപ്പോ എവിടെയോ ഹൃദയത്തിന്റെ ഉള്ളിലൊന്ന് തട്ടി. ഈ ഫ്രാൻസിസ് അസീസി എന്ന മനുഷ്യൻ ആരാണെന്നുള്ള അറിയാനുള്ള ഒരു കൗതുകം മനസ്സിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് നിറഞ്ഞങ്ങോട്ട് കയറി. ഒരമ്മയോട് ചോദിച്ചു, മദർ തെരേസ സിസ്റ്ററിനോട്, ഈ മനുഷ്യൻ ആരാണ്? ചെറുതായിട്ട് പുള്ളിക്കാരി എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. എങ്കിലും പിന്നെ പുള്ളിക്കാരി പറഞ്ഞു, ഇയാള് ഭയങ്കര കമ്പ്യൂട്ടർ എഞ്ചിനീയർ അല്ലേ, ഗൂഗിളിനോട് ചോദിക്കണോ എന്ന്. അങ്ങനെ Google became my vocation promoter. Francis അസീസിനെ കുറിച്ചുള്ള എല്ലാ ആർട്ടിക്കിൾസും വീഡിയോസും ഞാൻ ഗൂഗിളിൽ കണ്ടു. ആരോട് ചോദിക്കണം, എന്ത് ചെയ്യണമെന്നൊന്നും അറിയണ്ടായില്ല. ചെറുതായിട്ട് ഇടവവികാരിയോടൊന്ന് സൂചിപ്പിച്ചു, എനിക്ക് എന്തോ ഒരു ഉള്ളിൽ ഒരു ചലനം, എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല. ഫ്രാൻസിസ് അസീസിയുടെ ജീവിതം എന്നെ ആകർഷിക്കുന്നു എന്നുള്ളൊരു തോന്നല്. പയ്യെ വീട്ടിൽ പറഞ്ഞു. ഞങ്ങൾ 3 മക്കളാ, ഞാൻ ഒരാൾ മാത്രം. 28-ാമത്തെ വയസ്സിൽ കല്യാണപ്രായം എത്തി നിൽക്കുന്ന ഒരു ചെക്കൻ വീട്ടിൽ എനിക്ക് അച്ഛനാവണം എന്നൊരാഗ്രഹം പറഞ്ഞ പ്രായമായ മാതാപിതാക്കളുടെ ആ മനസ്സിന്റെ ഒരു വിഷമം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആകെ ഒരു ആങ്ങളെയുള്ളവൻ എൻ്റെ പെങ്ങന്മാരുടെ വിഷമം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ പള്ളിയിലും സ്കൂളിലും ഒക്കെ നല്ല ഫേമസ് ആയിട്ടും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആള് പെട്ടെന്ന് ഇതൊക്കെ ഉപേക്ഷിച്ചെങ്കിൽ സന്യാസം വേണമെന്ന് പറയുമ്പോൾ ഇടവകയിൽ ഉണ്ടാകുന്ന ചലനങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. പലപ്പോഴും ഒറ്റപ്പെട്ടെന്ന തോന്നലുണ്ടായിരുന്നപ്പോൾ കൈ മുറുകെ പിടിച്ച ഒരു കർത്താവ് എൻ്റെ കൂടെ ഉണ്ടായി. ആരും എന്നെ മനസ്സിലാക്കണില്ല എന്ന് കരുതിയപ്പോഴും എന്നെ മാറോട് ചേർത്ത മാതാവ് എൻ്റെ കൂടെ ഉണ്ടായി. എങ്ങനെയൊക്കെ പല ആൾക്കാരെ സഹായിച്ചും എലിഞ്ഞിപ്ര ചാലക്കുടി കപ്പൂച്ചിൻ സെമിനാരിയിൽ ചേരാൻ ഇടയായി ദൈവകൃപയാൽ. അവിടുന്ന് സന്യാസവ്രതം എടുത്ത് നൊവിഷ്യേറ്റിൽ കയറി ഫിലോസഫി പഠനം പൂർത്തിയാക്കി. ഇപ്പൊ ഇതാ തിയോളജിക്ക് പോവാൻ ഞാൻ തയ്യാറെടുക്കുമ്പോൾ എൻ്റെ പ്രിയ കൂട്ടുകാരെ, നിങ്ങളോട് പറയാൻ ഒറ്റ കാര്യമുള്ളൂ, സന്യാസം is awesome.
And I invite you all to come and join this sannyasa jeevitham. It is super awesome because your priority is Christ. You live for Christ. പല ആൾക്കാരും പറയും മഠത്തിൽ ചേരുന്നോ അത് സെമിനാരി ചേരുന്നോ it is like waste of time. നമ്മുടെ ഫ്രീഡം കളഞ്ഞിട്ടാണ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കണേന്ന്. പല ആൾക്കാർക്ക് നമ്മുടെ മേലത്ത് കൈ ഉണ്ടാവും, what you should do, what you should not do, they will say. But I have a different point of view to say. If Christ is my first priority, then I am happy because I am getting a place to sit in front of him. കർത്താവിന്റെ മുന്നിൽ കുറച്ചു നേരം ശാന്തമായി പ്രാർത്ഥനയിൽ ഇരിക്കാൻ കിട്ടുന്ന സ്ഥലങ്ങളാണ് മഠവും സെമിനാരികളും ആശ്രമവും. അങ്ങനത്തെ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ my dear friends, please do join a sanyasi and become a sanyasi. കർത്താവിന് വേണ്ടി ജീവിക്കാൻ തയ്യാറാകുക. It is not restrictions, but it is possibilities to go to heaven. Thank you.